ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്, കൊതുകുകളെ തുരത്താനുള്ളതായിട്ടാണ്. അപ്പോൾ ഡെങ്കിപ്പനി, മലേറിയ ഒക്കെ ഉണ്ടാക്കുന്ന കൊതുകുകളെ തുരത്താൻ ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തുക. നമ്മളുടെ വീട്ടിൽ നിന്നിട്ടൊക്കെ കൊതുകുകളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾക്കിതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ്. അപ്പോൾ ഈ തീപ്പെട്ടിക്കൊള്ളി നമ്മൾ കുറച്ച് നേരം ഇത്ര വെള്ളം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ മരുന്നൊക്കെ ഒന്ന് അതിലേക്ക് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിക്കുന്നേക്കാളും കുറച്ച് മുൻപായിട്ട് നമ്മളിത് ഇട്ട് വെക്കണം. അപ്പോൾ കൈകൊണ്ടൊന്നും നമ്മൾക്കിത് ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഇട്ട് വെച്ച് കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കും തന്നെ ഇത് നന്നായിട്ട് ഈ മരുന്നൊക്കെ ഇതിൽ അലിഞ്ഞ് വരും. അപ്പോൾ അലിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഇതിൽ എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് നമ്മൾ വീട്ടിലും പറമ്പിലൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു തരി പോലും കൊതുകുകളും അതേപോലെ ഈച്ചകളോ ശല്യമൊക്കെ പോയി കിട്ടും. അതേപോലെ പല്ലി പാറ്റൊക്കെ നല്ലതാണ് ഈ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്യുന്നത്. ഈ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല എഫക്റ്റീവായിട്ട് ഈ വക സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് നശിച്ചു പോവും. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് നേരത്തായിട്ട് നമ്മളിതിട്ട് വെക്കണം. കാരണം നമ്മളുടെ ഈ ഒരു മരുന്ന് അതിലേക്ക് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നേരത്തെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾക്ക് പിന്നെ കൈയിട്ടൊന്നും ഇത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. എടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നന്നായിട്ട് അലിഞ്ഞു ചേരും. പിന്നെ അതേപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ വീട്ടിലും പറമ്പിലൊക്കെ ഉണ്ടാവുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മൾ ഇതേപോലെ നന്നായിട്ട് പുകയ്ക്കുക. ചകിരിയിൽ നമ്മളിതേപോലെ തീ കണലിട്ടിട്ട് അതിൽ നന്നായിട്ട് പുകയ്ക്കുക. അത് നല്ലതാണ് നമ്മളുടെ പറമ്പിലൊക്കെ നമ്മൾ പുകയിച്ച് കൊടുക്കുന്നത്. അതേപോലെ ശീമക്കൊന്ന ഇലയിൽ നമ്മൾ പുകയിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ അത് നന്നായിട്ട് ചതക്കി ജ്യൂസ് എടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, വെള്ളം കെട്ടി നിൽക്കുന്നിടത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ നന്നായിട്ട് അതിൻ്റെ മരുന്നൊക്കെ അതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ ആ വെള്ളം ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് കുറച്ച് കരിവേപ്പിൻ്റെ ഇല നന്നായിട്ട് വെട്ടി തിളപ്പിച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കടുക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾക്ക് ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമ്മൾക്ക് എവിടെയൊക്കെ നമ്മൾക്ക് കൊതുകിൻ്റെയും ഈച്ചയുടെയും പല്ലി പാറ്റടൊക്കെ ശല്യമുണ്ടോ അവിടെയൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് കടുക് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കടുകിൻ്റെ മണം എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന ഫംഗസ് ബാധയൊക്കെ പോവാനും അതേപോലെ പൂപ്പൽ പോവാനൊക്കെ നല്ലതാണ്.
പിന്നെ ഇതിലേക്ക് ഞാൻ പച്ചക്കർപ്പൂരം രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും നമ്മൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾക്ക് പാറ്റയുടെ, പല്ലിയുടെ, അതേപോലെ കൊതുകിൻ്റെ, ഈച്ചയുടെ എല്ലാ ശല്യമുള്ള ഭാഗത്തേക്കും നമ്മൾക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ വീടിൻ്റെ പരിസരമൊക്കെ നമ്മൾക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കൊതുക് പോലും നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് വരില്ല. നമ്മളുടെ കുട്ടികൾക്കായാലും രോഗികളൊക്കെ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രത്യേകമായിട്ട് കെയർ ചെയ്യണം. അവരെ കൊതുകടിക്കാതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. എല്ലാവർക്കും പനി പടർന്ന് പിടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ആര്യവേപ്പിൻ്റെ ഇല നമ്മളിതേപോലെ പച്ച തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മളുടെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ കടുകാണ്. അപ്പോൾ ഈ കടുക് കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊതുകിന് ഏറ്റവും അലർജിയാണ് കടുക്. അപ്പോൾ ഈ ഒരു കടുക് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കടുകെണ്ണയിലൊക്കെയാണ് ഇത് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾക്ക് കുറച്ച് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കരിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഈ കടുക് ഭയങ്കര നല്ലതാണ് കൊതുകിൻ്റെ ശല്യത്തിനൊക്കെ. നമ്മൾ കെമിക്കലുകളൊക്കെ ഉപയോഗിക്കുന്നേക്കാളും ഒരുപാട് നല്ലതാണ് നമ്മൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മൾക്ക് ഇത് ശ്വസിക്കുമ്പോഴുണ്ടാവുന്ന ദോഷങ്ങൾ ഒരുപാട് നമ്മൾക്ക് അസുഖങ്ങളും രോഗങ്ങളൊക്കെ വരുത്തും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തമാവാൻ പറ്റും. ഒരു പഴയ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനോടൊപ്പം യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ എണ്ണയിലേക്ക് നമ്മളുടെ കടുകിൻ്റെയും കരിവേപ്പിൻ്റെയും നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ആർക്കും ശരീരത്തിനും ദോഷമില്ല, അതേപോലെ തന്നെ കുട്ടികൾക്കായാലും രോഗികൾക്കൊന്നും ദോഷമില്ലാത്ത രൂപത്തിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതിനൊരു പൈസ ചിലവുമില്ല. അപ്പം നമ്മളിതേപോലെ തന്നെ കത്തിച്ച് വെക്കാറുള്ള പഴയ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു കൂട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും നമ്മൾക്കിതിൽ വരുന്നില്ല. അപ്പോൾ അടിഭാഗമായിട്ട് ഞാനിതൊക്കെ കോരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അടിയിലെ എണ്ണ ഭാഗമായിട്ട്. ഇതേപോലെ നമ്മൾക്കിത് ഫുള്ളായിട്ടും ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. കോട്ടൻ്റെ തിരി നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൽ നമ്മൾ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ദിവസേന നമ്മൾക്ക് ഓരോ തിരി വെച്ചിട്ട് നമ്മൾക്ക് കത്തിച്ചെടുത്താൽ മതി. നമ്മൾക്ക് എവിടെയാണ് കൊതുകിൻ്റെ ശല്യം ഒരുപാടുള്ളത് ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അകത്ത് വെച്ചാലും കുഴപ്പമില്ല, നമ്മൾക്കിതിൻ്റെ പുക ശ്വസിക്കുന്നതും നല്ലതാണ് ആരോഗ്യത്തിന്. നമുക്ക് പ്രതിരോധശേഷിയൊക്കെ കൂടാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ആര്യവേപ്പും അതേപോലെ കടുകൊന്നും ഒരു ദോഷമുള്ളതല്ല. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു തിരി എടുത്തിട്ട് നമ്മളുടെ ആ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരേ തിരി നമ്മളെടുത്തിട്ട് നമ്മൾക്ക് കത്തിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്, നമ്മൾക്ക് ആവശ്യമാകുമ്പോൾ എടുക്കാനായിട്ട്.
ഇനി ഞാൻ 2 പച്ചക്കർപ്പൂരം അതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതും കൊതുകിന് ഏറ്റവും വിരോധമുള്ള സാധനമാണ്. അതേപോലെ കടുക് ഏറ്റവും നല്ല ബെനിഫിറ്റാണ്. അപ്പോൾ നമ്മൾ ആ ഒരു തിരി കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നേരം നമ്മളുടെ ഈ ഒരു തിരി കത്തി നിന്നോളും. അപ്പോൾ ഞാൻ വലിയ തിരിയായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്, നല്ല കട്ടിയായിട്ട് തന്നെ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്യുക. ഈ ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഒരൊറ്റെണ്ണം പോലും നമ്മളെ വീട്ടിലുണ്ടാവില്ല.
അപ്പോൾ ഈ കാര്യങ്ങളൊന്നും നമുക്ക് ഒരുപാട് ചിലവുള്ളതുമല്ല, നമ്മൾക്കെല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയതാണ്. നമ്മളുടെ വീട്ടിലെല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.